Sreenarayana trophy കന്നേറ്റി ജലോത്സവം സെപ്റ്റംബർ 11-ന് നടക്കും. ഇതിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. സ്വാഗത സംഘം രൂപീകരണ യോഗം CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ട്രോഫി കന്നേറ്റി ജലോത്സവം സെപ്റ്റംബർ 11-ന് നടക്കും. ഇതിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. CR Mahesh MLA സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ കാര്യക്ഷമമായി നമ്മുടെ വള്ളംകളിയിലേക്ക് യൂണിയന്റെ ഒരു ശ്രദ്ധയും ഒരു നോട്ടവും സഹായവും ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കരുനാഗപ്പള്ളി നഗരസഭയിൽ കൂടുതൽ ഈ വള്ളംകളിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യത്തേതിനേക്കാൾ കൂടുതൽ സഹകരിക്കണം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ ഈ വള്ളംകളി ഒരു വലിയ വള്ളംകളിയാക്കി മാറ്റാൻ സഹായിക്കാൻ പറ്റും.
മുൻ എംഎൽഎയും ജലോത്സവ കമ്മിറ്റി ചെയർമാനുമായിരുന്ന ആർ രാമചന്ദ്രൻ അനുസ്മരണം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ശാലിനി രാജീവൻ, ജനറൽ ക്യാപ്റ്റൻ എസ് പ്രവീൺകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. CR Mahesh MLA ചെയർമാനായും KG Ravi, A Ansar, advocate Anlas Kallelibhagam, Reji photo park എന്നിവർ വൈസ് ചെയർമാൻമാരായും നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ജനറൽ കൺവീനറായും എസ് പ്രവീൺകുമാർ ജനറൽ ക്യാപ്റ്റനായും ബിനോയ് കരിമ്പാലിൽ, സുരേഷ് കൊട്ടുകാട് എന്നിവർ ജനറൽ സെക്രട്ടറിമാരായും ശാലിനി രാജീവൻ കൺവീനറായും സ്വാഗത സംഘം രൂപീകരിച്ചു. ഷാജഹാൻ കുളച്ചവരമ്പേലാണ് ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ. പഞ്ഞിവിളയിൽ മുരളീധരൻ ട്രഷററാണ്. രാജു കൊച്ചുതൊണ്ടലിൽ, സുരേഷ് ഇഷ്ടം, സന്തോഷ് വടക്കേക്കടയിൽ, രാജീവൻ പുത്തലത്ത്, CD Suresh, Sunil Paricherithekka, Sajith Pulimoottil, Anoop S Uthaman, Uthaman Kollaka, Utharakuttan, Aji Paris, Mohanan എന്നിവരടങ്ങുന്നതാണ് finance committee. News bureau, Karunagappally.